ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ ഇന്ന് നമ്മൾ കഫ്താൻ നൈറ്റിയാണ് തയ്ക്കുന്നത്. അപ്പോൾ വി കോളർ വെച്ചിട്ടുള്ള ഒരു കഫ്താൻ നൈറ്റിയാണ് ഇന്ന് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിന് മുന്നേ നമുക്കതൊക്കെ മാർക്ക് ചെയ്യാനും കട്ട് ചെയ്യാനൊക്കെ ഉണ്ട് അല്ലേ. അപ്പോൾ കട്ടിങ്ങൊന്നും ഇതിലധികം വരുന്നില്ല, ആകെ നെക്ക് മാത്രമേ കട്ട് ചെയ്യേണ്ടതുള്ളൂ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് മാർക്ക് ചെയ്യുന്നത് എന്നുള്ളതൊക്കെ ഒന്ന് നോക്കാം. അപ്പോൾ ആദ്യം ക്ലോത്ത് ഇതേപോലെ ഫോൾഡ് ചെയ്തെടുക്കാം. ഇതുപോലെ നീളത്തിൽ കണ്ടോ, ഇതേപോലെ വീതിയിലേക്ക് ആദ്യം മടക്കി കൊടുക്കുക. മടക്കിയതിന് ശേഷം പിന്നെ നടുമടക്കി കൊടുക്കുക. അപ്പോൾ ഇങ്ങനെയാണ് നാലായിട്ട് ഫോൾഡ് ചെയ്തെടുക്കുന്നത്. കാരണം നമുക്കിത് ആകെ നെക്ക് മാത്രമേ നമുക്ക് കട്ട് ചെയ്യാനുള്ളൂ, വേറെ എവിടെയും നമുക്ക് കട്ട് ചെയ്യാനില്ല. അപ്പോൾ ബാക്കും ഫ്രണ്ടും കട്ട് ചെയ്തെടുക്കുന്ന രീതിയിലാണല്ലോ ഇങ്ങനെ മടക്കേണ്ടത്. പക്ഷെ നമുക്ക് ഇതിൽ കോളർ വെക്കുന്ന കാരണം ബാക്ക് നെക്ക് കട്ട് ചെയ്യാനില്ല, ഫ്രണ്ട് നെക്ക് മാത്രമേ കട്ട് ചെയ്യാൻ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിലധികം കട്ടിങ് ഒന്നും വരുന്നില്ല. അപ്പോൾ നമ്മുടെ ചുരിദാറിൻ്റെ ഓൺലൈൻ ക്ലാസ്സിൻ്റെ അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്കൊന്ന് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. ചുരിദാർ മാത്രമല്ല, resinart, hoopart, അതുപോലെ തന്നെ Aari embroidery ഇതെല്ലാം നമ്മൾ ഓൺലൈനായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല വൃത്തിക്ക് തന്നെ ഫോൾഡ് ചെയ്തെടുക്കുക. ഒരു ഭാഗം ഉള്ളിലോട്ടൊന്നും പോവാതെ കറക്റ്റായിട്ട് ഫോൾഡ് ചെയ്തെടുക്കുക. ഫോൾഡ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ആദ്യം ചെസ്റ്റ്, നമ്മുടെ ഇത് നമ്മളിപ്പോൾ കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു നെക്ക് വിഡ്ത്തും ഷോൾഡറും ആം ഹോൾ ഇതൊക്കെ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ. പക്ഷേ ഇവിടെ നമ്മൾ ഫസ്റ്റ് മാർക്ക് ചെയ്യുന്നത് നമ്മുടെ ചെസ്റ്റ് എത്രയാണോ ആ ഒരു അളവാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. അതിന് ശേഷം നെക്ക് വിഡ്ത്തും മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി താഴേക്ക് നെക്കിൻ്റെ ലെങ്ത്ത് 8 ഇഞ്ച്, നമുക്ക് 6 ഇഞ്ചാണ് വരുന്നതെങ്കിൽ നമ്മുടെ നെക്കിൻ്റെ ലെങ്ത്ത് എത്രയാണോ അതിനേക്കാൾ 2 ഇഞ്ച് കൂടുതൽ ഇട്ട് കൊടുക്കുക. കാരണം നമുക്കിത് കോളർ വെക്കുന്ന കാരണം കറക്റ്റായി പോയിക്കോളൂ കേട്ടോ. പിന്നെ ഇവിടെ ഒരു അര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. നമ്മുടെ നെക്കിൻ്റെ ലെങ്ത്തിൻ്റെ അവിടെ ഒരു അര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഈ വിഡ്ത്തിൽ നിന്നും ഈ ഒരു അര ഇഞ്ചിലേക്കാണ് ഇതുപോലെ ചെരിച്ച് വരച്ചു കൊടുക്കുന്നത് കേട്ടോ. ഇനി വേസ്റ്റ് ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആദ്യം നമുക്ക് നമ്മളുടെ ആം ഹോൾ ലെങ്ത്ത് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു 7.5 ഇഞ്ചാണ് മാർക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതേ അളവ് അവിടെ തന്നെ നമുക്ക് ചെസ്റ്റിൻ്റെ അളവും കറക്റ്റ് ആണോ നോക്കണം കേട്ടോ. ഇനി വേസ്റ്റ് ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുക. വേസ്റ്റ് ലെങ്ത്ത് ഞാനിവിടെ 15 ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. അവിടെ നമുക്ക് എവിടെ നമ്മുടെ ഷേപ്പാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. 10 ഇഞ്ച് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്.
നമ്മൾ ചെസ്റ്റ് മാർക്ക് ചെയ്തില്ലേ, ചെസ്റ്റിൽ നിന്നും ഈ വേസ്റ്റിലേക്ക് ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആം ഹോൾ എത്രയാണോ അത് മാർക്ക് ചെയ്യണം കേട്ടോ. ഞാനിവിടെ 7.5 ഇഞ്ചാണ് മാർക്ക് ചെയ്തിട്ടുള്ളത്. അവിടെ നിന്നാണ് താഴേക്ക് ഷേപ്പ് മാർക്ക് ചെയ്തിട്ടുള്ളത്. ഇനി ഞാൻ ഇത് നൈറ്റി ആണല്ലോ, അപ്പോൾ നമുക്ക് ക്ലോത്ത് എത്രയാണോ വേണ്ടത് അതിൻ്റെ ഫുള്ളായിട്ട് നമുക്ക് ആ ഒരു കറക്റ്റ് ഇതേപോലെ വരച്ചു കൊടുക്കാം. ഇവിടെ ഹിപ്പൊന്നും മാർക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി ഹിപ്പ് മാർക്ക് ചെയ്യണമെങ്കിൽ അങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇവിടെ ഞാൻ അത് ചെയ്യുന്നില്ല, ഷേപ്പിൽ നിന്നും ഡയറക്റ്റ് ലെങ്ത്തിലേക്ക് മാർക്ക് ചെയ്തെടുത്തേക്കാണ്. ഇനി സ്ലീവ് മാർക്ക് ചെയ്യാം, സ്ലീവ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് നമുക്ക് അളവ് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ 6 ഇഞ്ചാണ് ഞാൻ അവിടെ മാർക്ക് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് ഇതേപോലെ ഒന്ന് കർവ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ സ്ലീവിൻ്റെ അവിടെ നമുക്ക് സ്റ്റിച്ച് ചെയ്യേണ്ടെന്നുണ്ടെങ്കിൽ ചെസ്റ്റിൻ്റെ അവിടെ നിന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഇനി അടുത്ത ഭാഗം സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഇതേപോലെ ഈ സ്കെയിൽ വെച്ചിട്ടൊന്ന് ഷെയ്ഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ രണ്ട് വശം ഒരേപോലെ നമുക്ക് സ്റ്റിച്ച് ചെയ്യണ്ടേ, അപ്പോൾ അതിനായിട്ട് ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കൈവണ്ണം എത്രയാണോ അത് വേണം ഇവിടെ മാർക്ക് ചെയ്യാനായിട്ട് കേട്ടോ. ഞാനിവിടെ 6.5 ഇഞ്ചാണ് മാർക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതുപോലെ ചെസ്റ്റിൽ നിന്നൊന്നിങ്ങനെ ഷേപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിതിൽ ആകെ നെക്ക് മാത്രമേ കട്ട് ചെയ്യാനുള്ളൂ. നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഫ്രണ്ട് ഭാഗം മാത്രം ആണ് കട്ട് ചെയ്യുന്നത്. നമ്മൾ കോളർ വയ്ക്കുന്ന കാരണം ബാക്കിൽ കട്ട് ചെയ്തെടുക്കുന്നില്ല കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. കോളർ വയ്ക്കുന്ന കാരണം ബാക്കിൽ കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ഈ ഷോൾഡർ ഇതേ ഒരു ഭാഗം ഫോൾഡ് ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കോളർ വെക്കാനായിട്ട് ഇതുപോലെ ഒന്ന് അളന്നെടുക്കുക. അപ്പോൾ 12 ഇഞ്ചാണ് കിട്ടിയിട്ടുള്ളത്. ഞാനിവിടെ 16 ഇഞ്ച് എടുത്തിട്ടുണ്ട്. നമുക്ക് 2 ഇഞ്ച് കൂടുതൽ മതി, എങ്കിലും കുറച്ച് കൂടുതലുണ്ടെന്ന് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. ബാക്കിയുള്ളത് നമുക്ക് കട്ട് ചെയ്ത് കളയാവുന്നതേ ഉള്ളൂ കേട്ടോ. ഇതേപോലെ ഒരു ക്ലോത്ത് എടുക്കുക. എന്നിട്ട് 3.5 ഇഞ്ച്, 3 ഇഞ്ചായാലും കുഴപ്പമില്ല. ഞാൻ ഇവിടെ 3.5 ഇഞ്ചാണ് എടുക്കുന്നത്. ലെങ്ത്ത് 16 ഇഞ്ച് മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ബാക്കിയുള്ളത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. കുറഞ്ഞു പോയാലാണല്ലോ കുഴപ്പം. എപ്പോഴും കൂടുതൽ എടുത്തെന്ന് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. ഇനി ഈ 3.5 ഇഞ്ച് നമുക്ക് മാർക്ക് ചെയ്തില്ലേ, ലൈൻ വരച്ച് അതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് 3 ഇഞ്ച് അല്ലെങ്കിൽ 3.5 ഇഞ്ച് മതി, അതിൽ കൂടുതൽ ആവശ്യമില്ല. ഇനി നമുക്കിത് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യാന്നുള്ളത് നോക്കാം അല്ലേ. അപ്പോൾ ഇതുപോലെ ക്ലോത്ത് നിവർത്തിയിടുക. എന്നിട്ട് ഈ ഒരു ഫോൾഡ്, നമ്മുടെ ഈ ഒരു ക്ലോത്ത് ഉണ്ടല്ലോ, ഇതുപോലെ ഫോൾഡ് ചെയ്തിട്ട് അയൺ ചെയ്തെടുക്കുക. അയൺ ചെയ്തില്ലെങ്കിൽ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഈ ഒരു നമ്മൾ 1.5 ഇഞ്ച് മാർക്ക് ചെയ്തില്ല, കട്ട് ചെയ്തില്ലേ കണ്ടോ, ഇവിടെ ഒന്ന് ജസ്റ്റ് 1/4 ഇഞ്ചിൽ രണ്ട് കോർണറും ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊരു കട്ടിട്ട് കൊടുക്കുക. ഇവിടെ നിന്ന് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ 2 ഇഞ്ച് മുകളിലേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. 2 2.5 ഇഞ്ചോ കുഴപ്പമില്ല. ഇതുപോലെ മാർക്ക് ചെയ്തെടുത്തിട്ട് ഇവിടെ വെച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. കണ്ടേ, ഈ കട്ട് ചെയ്ത ഭാഗത്തു നിന്നാണ് കേട്ടോ, താഴേക്ക് പോകരുത്, അതുപോലെ മീതേക്കും കയറരുത്. കറക്റ്റ് ആ കട്ട് ചെയ്ത ഭാഗത്തു നിന്ന് തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കണം.
അപ്പോൾ എൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നമ്മളിത് ഫാഷൻ ഡിസൈനിങ്ങിൻ്റെ കോഴ്സാണ് പഠിക്കുന്നത്. അപ്പോൾ അതിൽ ഇപ്പോൾ ഒരുപാട് ക്ലാസ്സുകൾ നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഹാൻഡ് എംബ്രോയ്ഡറി, ആരി എംബ്രോയ്ഡറി ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നോക്കിയേ, ഈ ബാക്ക് സൈഡിൽ എത്തുമ്പോൾ, ഈ കോർണർ എത്തുമ്പോൾ, അതായത് നമ്മൾ ആ ഷോൾഡറിൻ്റെ ഭാഗം എത്തുമ്പോൾ ഇതുപോലെ നീഡിലിനെ കുത്തി വെച്ചിട്ട്, അതായത് നീഡിൽ പൊക്കി വെക്കരുത് കേട്ടോ, ക്ലോത്തിലേക്ക് കുത്തി നിർത്തുക. എന്നിട്ട് കണ്ടോ, പതിയെ ഇതുപോലെ ഒന്ന് തിരിച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതേപോലെ ഈ ഒരു ഭാഗവും ശ്രദ്ധിക്കുക കേട്ടോ. ഇവിടെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് നീഡിലിനെ താഴേക്ക് ക്ലോത്തിലേക്ക് കുത്തി നിർത്തിയതിന് ശേഷം തിരിച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുക. നമ്മുടെ ആ ഷോൾഡറിൻ്റെ ഭാഗമാണ്, അപ്പോൾ ബാക്ക് ഭാഗമാണ് കേട്ടോ അത്. അപ്പോൾ നമുക്കത് കറക്റ്റ് ആയില്ല എന്നുണ്ടെങ്കിൽ അവിടെ ഫിനിഷിങ് ഉണ്ടാവില്ല. ഇനി ഇവിടെ കട്ട് ചെയ്ത ഭാഗം ഉണ്ടല്ലോ, ഈ കട്ട് ചെയ്ത ഭാഗത്താണ് നമ്മൾ ചെറിയൊരു കട്ടിട്ട് കൊടുത്തിട്ടില്ലേ, ഈ ഒരു വശത്താണ് സ്റ്റിച്ച് ചെയ്ത് നിർത്തേണ്ടത്. ലോക്ക് ചെയ്തിട്ട് നിർത്തണം കേട്ടോ. നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോഴും ഇതുപോലെ അവസാനിപ്പിക്കുമ്പോഴും ലോക്ക് ചെയ്തിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അപ്പോൾ കണ്ടില്ലേ, ഈ ഒരു ഭാഗം നമുക്ക് കൂടുതൽ വന്നിട്ടുള്ള ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഇതിന് നമുക്ക് ഉള്ളിലേക്ക് ഇതേപോലെ വെച്ച് കൊടുക്കുക. കണ്ടോ, അതുപോലെ കൊടുക്കുക. അതുപോലെ തന്നെ ഇപ്പുറത്തെ വശവും ഇതുപോലെ ക്രോസ് ചെയ്തിട്ട് വേണം വെച്ച് കൊടുക്കാനായിട്ട് കേട്ടോ. കണ്ടില്ലേ, ഇതേപോലെ ക്രോസ് ചെയ്യുക. അപ്പോൾ കറക്റ്റ് ആവണില്ലെങ്കിൽ താഴെ നിന്നും ഇതുപോലെ ക്ലോത്തിനെ നമുക്ക് ആ പീസ് ഉണ്ടല്ലോ, അത് താഴെ ഉണ്ടാവും, താഴെ നിന്ന് ഇതുപോലെ ഒന്ന് വലിച്ച് ലെവൽ ചെയ്ത് കൊടുത്താൽ മതി. ഈ ലെവൽ ചെയ്തതിന് ശേഷം നമുക്കിതിൻ്റെ മീതെ പ്രസ്സിങ് സ്റ്റിച്ച് കൊടുക്കണം. അപ്പോൾ ഈ ഒരു വശം ഉണ്ടല്ലോ, നമ്മൾ കട്ടിട്ട് കൊടുത്ത ഭാഗം ഇതുപോലെ ഉണ്ടാവും, അതിനെ ഉള്ളിലേക്ക് മടക്കി കൊടുക്കുക. മടക്കി വെച്ചതിന് ശേഷം ഇതിൻ്റെ മീതെ കൂടെ പ്രസ്സിങ് സ്റ്റിച്ച് കൊടുക്കുക. ഇതെല്ലാം താഴെ നിന്ന് ഇതുപോലെ കറക്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. ഇത് ക്രോസ് ചെയ്തിട്ടാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതേപോലെ പ്രസ്സിങ് സ്റ്റിച്ച് അരികത്ത് കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട, നമ്മൾ ഈ തയ്യൽ തുമ്പുണ്ടല്ലോ, അതിനെ കോളറിലേക്ക് വരാതെ ക്ലോത്തിലേക്ക്, നമ്മൾ നൈറ്റിയുടെ ക്ലോത്തിലേക്കാണ് വെച്ച് കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ ബാക്ക് ഭാഗം കണ്ടോ, ഇതുപോലെ കോളറിലേക്ക് വരാത്ത രീതിയിൽ ബാക്കിലേക്കായിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് പ്രസ്സിങ് സ്റ്റിച്ച് കൊടുക്കുക. അപ്പോൾ ഫ്രീ ആയിട്ടാണ് നമ്മൾ ഈ ഒരു ഫാഷൻ ഡിസൈനിങ്ങിൻ്റെ കോഴ്സിൽ കൊടുക്കുന്നത്. അപ്പോൾ അത് പുറത്തേക്ക് പോയി പഠിക്കാൻ പറ്റാത്ത ബുദ്ധിമുട്ടുള്ളവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു കോഴ്സ് ഇതിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആരി എംബ്രോയ്ഡറിയുടെ ക്ലാസ്സും കഴിഞ്ഞിട്ടുണ്ട്, അതുപോലെ തന്നെ ഹാൻഡ് എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. സ്റ്റിച്ചിങ്ങാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനിടയ്ക്ക് റെസിൻ ആർട്ടിൻ്റെ 2 ക്ലാസ് കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ ഈ ഒരു ക്ലാസ്സുകളുടെയൊക്കെ ഓൺലൈൻ ക്ലാസ്സും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓൺലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. വളരെ കുറഞ്ഞ ഫീസിലാണ് നമ്മൾ ക്ലാസ് കൊടുക്കുന്നത്. വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇക്വേഷൻസൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ചുരിദാർ പഠിപ്പിക്കുന്നത്. ഇപ്പോൾ ഇവിടെ പ്രസ്സിങ് സ്റ്റിച്ചൊക്കെ കൊടുക്കുമ്പോൾ സ്ലോ ആയിട്ട് കൊടുക്കണം കേട്ടോ. സ്പീഡിൽ വീഡിയോ കാണുന്ന വെച്ചാൽ അതേപോലെ കൊടുക്കരുതേ, വളരെ സ്ലോ ആയിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. കാരണം ഇപ്പുറത്തേക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ കോളറിൻ്റെ ഇപ്പുറത്തേക്ക് വരാൻ പാടില്ല. അപ്പോൾ ഇതോടെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇപ്പോൾ ഈ മാർക്ക് ചെയ്തില്ല, ഈ മാർക്ക് ചെയ്തതിലൂടെ സൈഡ് ഷേപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ വേറൊരു കട്ടിങ്ങും വരുന്നില്ല അല്ലേ. വളരെ സിമ്പിളായിട്ട് വളരെ എളുപ്പമാണ് കേട്ടോ കഫ്താൻ നൈറ്റി ചെയ്യാനായിട്ട്. കഫ്താൻ്റെ ടോപ്പാണെങ്കിലും എന്താണെങ്കിലും നമുക്ക് കഫ്താനിൽ ഒരുപാട് കട്ടിങ്ങൊന്നും വരുന്നില്ല. ആകെ നെക്ക് മാത്രമേ നമുക്ക് കട്ട് ചെയ്യേണ്ടതുള്ളൂ. വളരെ സിമ്പിളായിട്ട് തന്നെ ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇവിടെ ജസ്റ്റ് ഇതുപോലെ ഒന്ന് കെർവ് ചെയ്തിട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. അതുപോലെ തന്നെ ഷേപ്പിൻ്റെ അവിടെയും കെർവ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. കുത്തി നിർത്തിയിട്ടൊന്നും സ്റ്റിച്ച് ചെയ്യരുതേ. ഷേപ്പിൻ്റെ അവിടെ എത്തുമ്പം ഇതേപോലെ കെർവ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഇതേപോലെ അടുത്ത വശം സ്റ്റിച്ച് ചെയ്തെടുത്തു, അടിവശവും മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതെല്ലാം അറിയുന്നതല്ല, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ ഡീറ്റെയിൽ ആയിട്ട് എല്ലാ കാര്യങ്ങളും പഠിച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് ഇതിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്യുമ്പോൾ ആകെ ഈ അടിവശം മടക്കി തയ്ക്കാനുള്ള ലെങ്ത്ത് മാത്രം മാർക്ക് ചെയ്തെടുത്താൽ മതി. അതല്ലാതെ ഷോൾഡർ ജോയിൻ ചെയ്യുക അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതൊന്നും നമുക്കിതിൽ കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മുടെ കഫ്താൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ള ഒരു നൈറ്റിയാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. Thank you. അപ്പോൾ ഇനി നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാവേ.